Jamsheed പിയുടെ ഈ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. തണ്ണിമത്തൻ ഫ്രിഡ്ജിൽ വെക്കാറുണ്ടോ? ഇത് അറിയണം. വളരെ കുറഞ്ഞ ചെലവിൽ വാങ്ങാൻ കഴിയുന്ന പഴങ്ങളിൽ ഏറെ പോഷകഗുണങ്ങളുള്ള ഒന്നാണ് തണ്ണിമത്തൻ. ഈ ചൂടത്ത് ഇതിന് ഡിമാൻഡ് കൂടുതലാണ്. വൈറ്റമിനുകളും ഫൈബറും പൊട്ടാസ്യവും മറ്റ് ധാതുക്കളുമെല്ലാം അടങ്ങിയ ഇവയിൽ ജലാംശം ഏറെ അടങ്ങിയിരിക്കുന്നു. വേനലിൽ നിർജ്ജലീകരണം തടയാനും പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാനുമൊക്കെ തണ്ണിമത്തൻ വലിയ തോതിൽ സഹായിക്കും. എന്നാൽ ഫ്രിഡ്ജിൽ തണ്ണിമത്തൻ സൂക്ഷിക്കുന്നത് അത്ര നല്ലതല്ലെന്നാണ് വിദഗ്ധർ പറയുന്നത്. പുറത്ത് അന്തരീക്ഷ ഊഷ്മാവിൽ സൂക്ഷിക്കുന്ന തണ്ണിമത്തന് കൂടുതൽ പോഷക ഗുണമുണ്ടാകും. ഒരിക്കൽ മുറിച്ച തണ്ണിമത്തൻ ഒരിക്കലും ഫ്രിഡ്ജിനുള്ളിൽ സൂക്ഷിക്കരുത്. ഇത് ഫ്രിഡ്ജിനുള്ളിലെ ബാക്ടീരിയകൾ വളരാൻ ഇടയാക്കുമെന്നാണ് പഠനങ്ങൾ തെളിയിക്കുന്നത്. ഇനി നിങ്ങൾക്ക് തണ്ണിമത്തൻ തണുപ്പിച്ച് കഴിക്കണമെന്നാണ് നിർബന്ധമെങ്കിൽ സമൂത്തിയിലോ മിൽക്ക് ഷേക്കായോ കഴിക്കാം. ശരീരഭാരം കുറക്കാൻ ശ്രമിക്കുന്നവർക്കും രക്തസമ്മർദ്ദം നിയന്ത്രിക്കാനും തണ്ണിമത്തൻ ധൈര്യമായി തന്നെ കഴിക്കാം. ഇതിലെ സിട്രൂലിൻ രക്തയോട്ടം മെച്ചപ്പെടുത്തുന്നു. വ്യായാമശേഷമുള്ള പേശിവേദന തടയാനും ജലാംശം നിലനിർത്താനും സഹായിക്കും. വ്യായാമത്തിന് ശേഷമുള്ള ലഘു ഭക്ഷണമാണിത്. തണ്ണിമത്തനിലെ ലൈക്കോപീൻ എന്ന സംയുക്തം കണ്ണിന്റെ ആരോഗ്യത്തിന് ഗുണം ചെയ്യും. പ്രായവുമായി ബന്ധപ്പെട്ട മാക്യുലർ ഡീജനറേഷൻ തടയാൻ ഇത് സഹായിച്ചേക്കാം. ശരീരത്തിൽ നിന്ന് വിഷവസ്തുക്കളെ പുറന്തള്ളാനും വൃക്കകളെ ആരോഗ്യകരമായി നിലനിർത്താനും തണ്ണിമത്തൻ ജ്യൂസ് സഹായിക്കുന്നു. ഈ വീഡിയോ കണ്ടതിന് നന്ദി. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ട് എങ്കിൽ ഈ വീഡിയോക്ക് ദയവായി ലൈക്ക് ചെയ്യൂ. ഇനിയും ഇതുപോലുള്ള വോയിസ് വീഡിയോകൾ കാണാൻ യൂട്യൂബിലെ jamsheed p എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.